ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ ഒരാഴ്ച, ഇനി വരാൻ പോകുന്ന ഈ ഒരാഴ്ചയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്, അശുഭകാര്യങ്ങൾ എന്തൊക്കെയാണ്, അശുഭകാര്യങ്ങൾ നടക്കാതിരിക്കുവാൻ നിങ്ങൾ മുൻകൂട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങളെ ഇന്ന് അറിയിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് അറിയുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ഈ ഒരാഴ്ച, എനിക്കിനി വരാൻ പോകുന്ന ഈ ഒരാഴ്ച എന്തൊക്കെയായിരിക്കും എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, അതിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നു, അതിൽ എന്തൊക്കെ ചീത്ത കാര്യങ്ങൾ, അതായത് അശുഭകാര്യങ്ങൾ നടക്കാൻ പോകുന്നു, അങ്ങനെ അശുഭകാര്യങ്ങൾ എന്തെങ്കിലും എനിക്ക് നടക്കുവാനുണ്ടെങ്കിൽ അത് തടയുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് യൂണിവേഴ്സ് എന്നെ അറിയിക്കണം എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആർക്കെങ്കിലും ഫ്യൂച്ചർ അറിയണം, അതേപോലെ തന്നെ ലവ് ബ്രേക്കപ്പ് ആയി പോയി ഒന്നിക്കാൻ എന്ത് ചെയ്യണം എന്ന് ചൊല്ലി നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലുള്ള ഏത് കാര്യമാണെങ്കിലും നമുക്ക് പേഴ്സണൽ റീഡിംഗ് വഴി അറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അങ്ങനെ പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതുമല്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആക്കിയപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ tarot card reading learning course ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. 1 month കോഴ്സാണ്. അപ്പോൾ അത് ചേരുവാൻ ആർക്കെങ്കിലും, അതായത് ആ ഒരു കോഴ്സ് പഠിക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോക്കകത്ത് വെച്ചിരിക്കുന്ന സ്റ്റഡി ലിങ്കിലോട്ട് നിങ്ങൾ ആഡായി വരേണ്ടതാണ്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ധനപരമായിട്ട് നിങ്ങൾക്ക് ഈ ആഴ്ച വലിയ ഭാഗ്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലായാലും നിങ്ങൾക്കതിൽ ഉയർന്ന സ്ഥാനം ലഭിക്കാൻ പോകുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക്, അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ജോലി ചെയ്തിട്ടും അതിൻ്റെതായിട്ടുള്ള സാലറി ലഭിച്ചിട്ടില്ല. അങ്ങനെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ലഭിക്കേണ്ട സാലറി നിങ്ങൾക്ക് ഈ ആഴ്ച തന്നെ അത് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ധനപരമായിട്ട് ഒരുപാട് വിഷമിച്ച്, കാരണം കയ്യിൽ പൈസ ഇല്ല, ഓരോ ആവശ്യങ്ങളുണ്ട്, എന്ത് ചെയ്യും ഓക്കെ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ധനതടസ്സം ഈ ആഴ്ച മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കാൻ പോവുകയാണ്. നിങ്ങളുടേതായിട്ടുള്ള തടസ്സങ്ങൾ, പ്രത്യേകിച്ച് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും തടസ്സമാണ്, കാര്യതടസ്സം. എവിടെ പോയാലും ഏത് സ്ഥലത്ത് പോയാലും ആ കാര്യം നടക്കത്തില്ല. എല്ലാവർക്കും നടക്കും, പക്ഷെ നിങ്ങൾക്ക് നടക്കത്തില്ല. ഓക്കെ, അഥവാ നടക്കുവാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ആയി നടക്കുന്നത്. ഓക്കെ, അങ്ങനെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ കാർഡ് എടുത്തിട്ടുണ്ട്.
നിങ്ങളുടെ ആ ഒരു തടസ്സം, ആ തടസ്സമെന്ന ആ ഒരു വലിയ പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ ഫാമിലി പരമായിട്ട് എന്നും വഴക്കാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക്. ഓക്കെ, അപ്പോൾ അതായത് പരസ്പരം സ്നേഹമില്ല, മുഖത്തോടെ മുഖം നോക്കിയാൽ അടിപിടി വഴക്ക്. ഓക്കെ, അപ്പോൾ അങ്ങനെ മനസ്സമാധാനമില്ലാതെ കഴിയുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ആ ഒരു പ്രശ്നം മാറാൻ പോകും, നിങ്ങൾ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു ദേഷ്യ സ്വഭാവമൊക്കെ പരസ്പരം മാറിക്കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ഈ ആഴ്ച നല്ല ഐക്യമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളതിനെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോകുവാൻ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർ വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്ന ചില ദോഷങ്ങൾ വന്നു ഭവിച്ചത് കൊണ്ടാണ് ഫാമിലി പരമായിട്ടുള്ള പ്രശ്നങ്ങളും ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും ബ്രേക്കപ്പ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത്. അപ്പോൾ നിങ്ങൾ എന്ത് ദോഷമാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. കാരണം എല്ലാ ആൾക്കാർക്കും ദോഷം കണ്ടുപിടിച്ച് മാറ്റാനുള്ള സോഴ്സ് കാണത്തില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് 5 പൈസ മുടക്കില്ല. ഒരു അരമണിക്കൂർ നിങ്ങൾ രാവിലെ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുൻപായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. പൈസ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ദോഷമാർഗങ്ങളും ഒരു കുറുക്ക് വഴികളും നിങ്ങൾ സ്വീകരിക്കണം. ചില വ്യക്തികൾ ചില കുറുക്ക് വഴികളൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സിനോട് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കുറുക്ക് വഴികളും വേണ്ട. നിങ്ങൾ നല്ല ആൾക്കാരാണ്, നല്ല മനസ്സിന്റെ ഉടമകളാണ് നിങ്ങൾ. നിങ്ങൾ അതേപോലെ തന്നെ മുൻപോട്ട് പോകണം. ഇടയ്ക്ക് വെച്ച് തെറ്റാൻ പാടില്ല. ആരെന്ത് ഐഡിയ തന്നാലും നിങ്ങൾ ആലോചിക്കാതെ ചെയ്യണ്ട. നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ തടസ്സമൊക്കെ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഒരു കുറുക്ക് വഴികൾ നിങ്ങൾ ആലോചിക്കേണ്ട. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഈ ആഴ്ച നിങ്ങൾക്ക് നല്ല ദിവസങ്ങൾ, അതായത് ഈ ആഴ്ചയുടെ ദിവസങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല ദിവസങ്ങളായിരിക്കുമെന്ന് പ്രത്യേകം യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. നല്ല വിജയത്തിന്റെ ദിവസങ്ങൾ ആയിരിക്കും. ചില വ്യക്തികൾക്ക് ജോലിയില്ല, അവർക്ക് ജോലി ലഭിക്കും. അതേപോലെ ചില വ്യക്തികൾ വിദേശത്ത് പോകുവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നടക്കും. എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഈ ആഴ്ച ശുഭകാര്യമാണെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് സിക്സ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഈ ഒരാഴ്ച നിങ്ങൾക്ക് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾക്ക് നല്ല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ ആലോചിച്ച് വെച്ചിരിക്കുന്ന ചില നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതേപോലെ തന്നെ ചില പ്രശ്നങ്ങളും നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നടക്കുക എന്നത് നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി കൊണ്ടാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കൂടുതൽ പോസിറ്റീവ് ആകുക. പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലുള്ള നെഗറ്റീവ് പൂർണ്ണമായിട്ട് മാറുകയും ധാരാളം പോസിറ്റീവ് നിങ്ങൾ ഉണ്ടാകുകയും പിന്നെ ജീവിതത്തിൽ മുൻപോട്ട് ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറ്റുക. ഈ നെഗറ്റീവ് എനർജി മറ്റ് ദോഷങ്ങൾ നിങ്ങൾ വന്നതുകൊണ്ടാണ് ഉണ്ടായത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയെങ്കിലും അത് മാറ്റിയെടുക്കുക. അപ്പോൾ ആ ദോഷങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ചത് മാറ്റുക. അത് മാറ്റാനുള്ള സോഴ്സ് ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. 5 പൈസ പോലും നിങ്ങൾക്ക് മുടക്കില്ലാതെ നിങ്ങൾക്ക് നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനാവും. ഓക്കെ, അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് ശത്രുക്കൾ നിങ്ങൾ പോലും അറിയാതെ പമ്മിയിരിക്കുന്ന ചില ശത്രുക്കളുണ്ട്. ആ ശത്രുക്കള് നിങ്ങളൊന്ന് നശിച്ചു കാണുവാൻ, നിങ്ങളുടെ കുടുംബമൊന്ന് ഡൗൺ ആയി കാണുവാൻ, നിങ്ങളുടെ ഈ കുടുംബത്തിന്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ, അതേപോലെ തന്നെ പ്രണയിക്കുന്ന ചില വ്യക്തികളുണ്ട്, നിങ്ങൾ തമ്മിൽ വേർപെട്ടു പോകുവാൻ, അതേപോലെ തന്നെ ആത്മാർത്ഥമായി തന്നെ സ്നേഹിച്ച് മുൻപോട്ട് പോകുന്ന ചില കുടുംബ ബന്ധങ്ങളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാര്, അവർ പരസ്പരം പിരിയുവാൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ചില ശത്രുക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഈ ആഴ്ച നല്ല ആഴ്ചയാണ്, നല്ല ദിനങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കും, നെഗറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. ആരുമായിട്ടും ഒരു വഴക്കിനും നിങ്ങൾ പോകില്ല. നിങ്ങളിപ്പോഴ് റോഡെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, ചിലപ്പോൾ ആരെങ്കിലും അവിടെ വഴക്കിടും. നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തി ആയിക്കോട്ടെ, അറിയാത്ത വ്യക്തി ആയിക്കോട്ടെ, ആ വഴക്കിൽ പോയി നിങ്ങൾ ചാടരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നമായിട്ട് മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഈ ഒരാഴ്ച നിങ്ങൾ അല്പം ഒന്ന് കെയർ ചെയ്യുക, നിങ്ങളെ ഒന്ന് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവൃത്തി, ചിന്തകൾ, സംസാരം ഇതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യണം. ഓക്കെ, നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആഴ്ച പൂർണ്ണമായിട്ടും വിജയം തന്നെയായി, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഓക്കെ, അതുകൊണ്ടാണ് യൂണിവേഴ്സ് നിങ്ങളെ നേരത്തെ അറിയിക്കുന്നത്. നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ ചിന്തകൾ എല്ലാം പോസിറ്റീവായിരിക്കണം. നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കല്ല്, നെഗറ്റീവായിട്ട് ഒന്നും ചെയ്യല്ല്, ആരുമായിട്ടും ഒരു പ്രശ്നത്തിനും പോകരുത്. പ്രത്യേകിച്ച് പുരുഷന്മാരാണെങ്കിൽ കൂട്ടുകൂടി ഡ്രൈവ് പോവുക, അല്ലെങ്കിൽ ബാറിലൊക്കെ പോയി മദ്യപിക്കാൻ പോവുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കാട്ടിനകത്തൊക്കെ പോയി മദ്യപിക്കാൻ പോവുക, ഇങ്ങനെയുള്ള ഒരു പരിപാടിക്ക് നിങ്ങൾ ഈ ഒരാഴ്ച പോകരുത്. ചില അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതൊന്ന് ഓർത്തു വെച്ചു കൊടുക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അല്ലാതെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ആഴ്ച നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ശുഭദിനമായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ധനപരമായിട്ടുള്ള ചില തകർച്ചകൾ നിങ്ങൾക്കുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് വിഷമിച്ചാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതായത് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ കൂടുതലും ഓക്കെ അവർക്ക് പണതടസ്സമാണ്. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഒരുപാട് വിഷമിച്ച് കഴിയുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ രോഗം കൊണ്ട്, രോഗത്താൽ ഭാരപ്പെട്ട് കഴിയുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം അകന്നു കഴിയുന്നു. മുഖത്തോട് മുഖം നോക്കിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ അവര് പരസ്പരം പ്രശ്നങ്ങളായിട്ട് അടിയും വഴക്കമായിട്ട് അകന്നു കഴിയുന്നതായിട്ട് യൂണിവേഴ്സ് കാണിക്കുന്നു. അതേപോലെ തന്നെ ദാരിദ്ര്യം, ആഹാരത്തിന് വരെ ബുദ്ധിമുട്ട്, ഓക്കെ, അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ, അതായത് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾ അറിയിച്ച ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരാഴ്ച, ഓക്കെ, ഈ ഒരാഴ്ച നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ നിൽക്കേണ്ട വ്യക്തിയല്ല. ഇതിൽ ഓപ്ഷൻ ഉണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഇതൊന്നും ഈ ആഴ്ച വരാതിരിക്കണമെങ്കിൽ, ദാരിദ്ര്യം വരാതിരിക്കണമെങ്കിൽ, പണനഷ്ടം വരാതിരിക്കണമെങ്കിൽ, പൈസയുടെ പ്രശ്നം ഉണ്ടാകാതിരിക്കണമെങ്കിൽ, അസുഖങ്ങൾ വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക. ചില ദോഷങ്ങൾ കാര്യമായിട്ട് നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. കാര്യമായിട്ടുള്ള ദോഷമാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് വരെ നശിക്കാൻ പോകുന്ന രീതിയിലാണ് ദോഷം ബാധിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇന്നു മുതൽ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കരയേറിപ്പോകും.
തീർച്ചയായിട്ടും ഈ ഒരാഴ്ച നിങ്ങൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒരാഴ്ചയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ഇതുവരേക്കും രക്ഷപ്പെടുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. നിങ്ങൾ എപ്പോഴും ഓർക്കുന്നത് എനിക്കിന്ന കഷ്ടപ്പാടാണ്, എനിക്കിന്ന രോഗമാണ്, ഞാൻ സ്നേഹിച്ച വ്യക്തി എന്നെ വിട്ട് പോയി, എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല, എൻ്റെ ഭാര്യനെ സ്നേഹിക്കുന്നില്ല, ഇതിനെക്കുറിച്ച് മാത്രമേ നിങ്ങൾ ഇത് മാത്രമാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് എങ്ങനെയാണ് കരയേറേണ്ടത്, എങ്ങനെ നേരെയാക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ഇതുവരേക്കും ചിന്തിച്ചിട്ടേ ഇല്ലെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് തന്നെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ ഓൾറെഡി ദോഷങ്ങളുണ്ട്, പിന്നെ നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്ത നെഗറ്റീവ് എനർജി കൂടെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടും ദാരിദ്ര്യവും പണതടസ്സവും രോഗങ്ങളും ആപത്തും അപകടങ്ങളും ബ്രേക്കപ്പ് ഒക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. ഓക്കെ, അപ്പോൾ ഈ ഒരാഴ്ച നിങ്ങൾക്ക് ഇതിൽ നിന്നല്ല, ഈ ഇത്രയും പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക്, ഇതിൽ നിന്ന് കരയേറാനുള്ളൊരു ആഴ്ചയായിട്ട് നിങ്ങൾ കണക്കാക്കുക. അപ്പോൾ നിങ്ങൾ ഒന്നെങ്കിൽ ദോഷം കണ്ടുപിടിച്ച് മാറ്റുക, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 5 പൈസ മുടക്കില്ലാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. ഒരു അരമണിക്കൂർ രാവിലെ ഉറക്കം എണീറ്റ ഉടൻ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നല്ല പ്രാർത്ഥന കുറവുണ്ട്, നിങ്ങളുടെ വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകും, നല്ല ഉയർച്ചകൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന ഈ ആപത്തുകൾ, അപകടങ്ങൾ, അസുഖങ്ങൾ, പണനഷ്ടം, ദാരിദ്ര്യം ഇവയൊക്കെ മാറും, തടസ്സങ്ങളൊക്കെ മാറും, ഉറപ്പായിട്ട് മാറുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇന്നു മുതൽ തന്നെ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. കാര്യമായിട്ടുള്ള ദോഷമുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്, മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പലവിധമായിട്ടുള്ള നേരത്തെ പറഞ്ഞായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ആഴ്ച നടക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരാഴ്ച നിങ്ങൾക്ക് രക്ഷപ്പെടുവാനുള്ള ഒരാഴ്ചയായി നിങ്ങൾ മനസ്സിൽ കണക്കാക്കുക, മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, വേറെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പേടിക്കേണ്ട. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങൾ ഫുൾ നെഗറ്റീവാണ്, അപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക, പിന്നെ പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ള, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കാൻ പോകുന്നതായിട്ടുള്ള തടസ്സങ്ങളെല്ലാം, ആ പ്രശ്നങ്ങളെല്ലാം പൂർണ്ണമായിട്ട് മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ ഈ 3 കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.